നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മലയാളി വാർത്ത കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, മാത്യു കുഴൽനാടന്റെ കയ്യിൽ ചില ബോംബുകൾ കൂടിയുണ്ട്, ഉടൻ തന്നെ പിണറായിക്കെതിരെ മാത്യു കുഴൽനാടൻ ഈ ബോംബുകൾ പൊട്ടിക്കുമെന്ന്. അതിശക്തമായ തെളിവുകൾ SFIOയ്ക്ക് മാത്യു കുഴൽനാടൻ കൈമാറുമെന്നും മലയാളി വാർത്ത ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ഇന്ന് മാധ്യമ സമ്മേളനത്തിൽ മാത്യു കുഴൽനാടൻ MLA അതിശക്തമായ തെളിവുകളാണ് പിണറായി വിജയനെതിരെ പുറത്തുവിട്ടിരിക്കുന്നത്. തോട്ടപ്പള്ളി ഖനനത്തിലെ തട്ടിപ്പുകൾ ഒന്നൊന്നായി മാത്യു കുഴൽനാടൻ കേരളത്തിന് മുന്നിൽ നിരത്തുന്നു. തോട്ടപ്പള്ളി മണൽ ഖനനം പിണറായി വിജയന്റെ കുബുദ്ധിയായിരുന്നു. ഇത് CMRLനെ സഹായിക്കാനുള്ള കുറുക്കുവഴി. എങ്ങനെയാണ് തോട്ടപ്പള്ളി മണൽക്കടത്തലിലൂടെ പിണറായി വിജയൻ കൊടുംകൊള്ള നടത്തിയത് എന്ന് കൃത്യമായി ഇപ്പോൾ മാത്യു കുഴൽനാടൻ വിവരിക്കുന്നു. കുട്ടനാട്ടിലെ വെള്ളപ്പൊക്കം തടയാൻ എന്ന പേരിലാണ് തോട്ടപ്പള്ളി മണൽ ഖനനം ആരംഭിച്ചത്. ഇതാവട്ടെ CMRLനെ ലാഭത്തിലാക്കാനുള്ള മുഖ്യമന്ത്രിയുടെ കുബുദ്ധി. നഷ്ടത്തിലായിരുന്ന CMRL ലാഭത്തിലായത് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതിനു ശേഷം. അതിന്റെ കൃത്യമായ കണക്കുകളും തെളിവുകളുമാണ് കേരളത്തിന് മുന്നിൽ മാത്യു കുഴൽനാടൻ ഇപ്പോൾ വയ്ക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ അക്കൗണ്ടിൽ പണമെത്തിയത് ഇതിനുള്ള പ്രത്യുപകാരമാണ് എന്നും മാത്യു കുഴൽനാടൻ പറയുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഓരോ മാസവും ഒഴുകിയെത്തിയത് ലക്ഷങ്ങൾ. ഈ ലക്ഷങ്ങളുടെ കൈമാറ്റത്തിന് പിന്നിൽ അച്ഛൻ പിണറായി വിജയൻ ചെയ്ത ഇടപാടുകളായിരുന്നു എന്ന് മാത്യു കുഴൽനാടൻ കൃത്യമായി പറഞ്ഞു വയ്ക്കുന്നു. 2017 ഫെബ്രുവരി 6 അന്ന് CMRL എന്ന കമ്പനിയിലെ ട്രേഡ് യൂണിയൻ സംഘടനകളുടെ പേരിൽ ഒരു പരാതി മുഖ്യമന്ത്രി പിണറായി വിജയന് ലഭിക്കുന്നു. CMRL എന്ന കമ്പനി നിലനിൽപ്പിനായി പൊരുതുകയാണ്. എത്രയും വേഗം ഖനനം തുടങ്ങിയില്ല എങ്കിൽ കമ്പനി അടച്ചുപൂട്ടലിന്റെ വക്കത്തെത്തും. ആയിരക്കണക്കിന് തൊഴിലാളികൾ വഴിയാധാരമാകും. കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ IREL ആവശ്യത്തിന് ഇൽമനേറ്റ് നൽകുന്നില്ല എന്നതാണ് അവരുടെ മുഖ്യ പരാതി. അമിതവില ഈടാക്കുന്നുവെന്നും ഈ പരാതിയിൽ എടുത്തു പറഞ്ഞിരുന്നു. ഇവിടെയാണ് മുഖ്യമന്ത്രിയുടെ ഇടപെടലുകൾ ആരംഭിക്കുന്നത്. 2017 മാർച്ച് 8-ന് പരാതിയിന്മേൽ മുഖ്യമന്ത്രി ഒരു കുറിപ്പെഴുതുന്നു. ആവശ്യമായ നടപടികൾ സ്വീകരിക്കാനാണ് അന്ന് പിണറായി വിജയൻ ഈ കുറിപ്പിൽ ആവശ്യപ്പെട്ടത്. തൊട്ടു പിന്നാലെ ബന്ധപ്പെട്ടവർ ഉണർന്നു പ്രവർത്തിച്ചു. 2018 ഒക്ടോബർ 27-ന് ജില്ലാ ദുരന്ത നിവാരണ സമിതി അധ്യക്ഷൻ എന്ന നിലയിൽ ആലപ്പുഴ ജില്ലാ കളക്ടർ ഇറക്കിയ ഉത്തരവായിരുന്നു പിന്നീട് എല്ലാത്തിനും തുടക്കമിട്ടത്. വെള്ളപ്പൊക്കത്തിന്റെ മറവിൽ കേരളത്തെ കൊള്ളയടിച്ച കഥ അങ്ങനെ മാത്യു കുഴൽനാടൻ കേരളത്തോട് പറയുന്നു. 2018 ഒക്ടോബർ 27-ന് കളക്ടർ പുറത്തിറക്കിയ ഉത്തരവിൽ തോട്ടപ്പള്ളി പൊഴിമുഖത്ത് ഖനനം നടത്താൻ ഉത്തരവിടുന്നു. കുട്ടനാട്ടിലെ വെള്ളപ്പൊക്കം നിയന്ത്രിക്കാനുള്ള നടപടി എന്ന നിലയിലാണ് ഇത്തരമൊരു ഉത്തരവ് പുറത്തിറക്കിയത്. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗ തീരുമാനമാണ് ഇതെന്നായിരുന്നു കളക്ടർ വിശദീകരിച്ചത്. ഇനിയാണ് കുഴൽനാടൻ വ്യക്തമാക്കുന്ന മറ്റു ചില തട്ടിപ്പുകൾ. ഇവിടെ ഖനനം ചെയ്യുന്ന മണലിന്റെ വില നിശ്ചയിക്കാൻ പൊതുമേഖലാ സ്ഥാപനങ്ങളെ തന്നെ ചുമതലപ്പെടുത്തണം എന്ന നിർദ്ദേശവും വയ്ക്കുന്നത് ഇതേ സമിതി തന്നെ. തുടർന്ന് ഒരു ക്യൂബിക് മീറ്ററിന് 464 രൂപ എന്ന നിരക്കിൽ കരിമണൽ അവിടെ നിന്ന് കടത്തിയെന്ന് മാത്യു കുഴൽനാടൻ പറയുന്നു.
ലക്ഷക്കണക്കിന് ടൺ കരിമണലിലാണ് ഈ വിധത്തിൽ കടത്തിയത്. ഒരു ടിപ്പർ ലോറിയിൽ മണ്ണടിക്കണമെങ്കിൽ പോലും 4000 മുതൽ 5000 രൂപ വരെ കൊടുക്കണം. കേവലം 1200 രൂപയ്ക്ക് ഒരു ലോഡ് കരിമണൽ KMMLന് നൽകി എന്ന് മാത്യു കുഴൽനാടൻ പറയുന്നു. അവിടെ നിന്ന് CMRLും IRELും സംയുക്തമായി രൂപീകരിച്ച കമ്പനിക്ക് ഈ കരിമണൽ മറിച്ചു വിറ്റു. കുട്ടനാട്ടിലെ വെള്ളപ്പൊക്കം തടയാൻ എന്ന പേരിൽ ഇവിടെ സഹായിച്ചത് ഒരു സ്വകാര്യ കമ്പനിയെയാണ്. കോടികൾ കൊടുത്തതായി CMRലിന്റെ പട്ടികയിൽ കാണുന്ന PV Pinarayi Vijayan തന്നെയാണെന്നും മാത്യു കുഴൽനാടൻ പറയുന്നു. കരിമണൽ നൽകിയതിന്റെ പ്രതിഫലമാണ് വീണ വിജയന്റെ അക്കൗണ്ടിലെത്തിയ പണമെന്ന് മാത്യു കുഴൽനാടൻ തെളിവുകൾ നിരത്തി കേരളത്തോട് പറയുന്നു. CMRL കമ്പനിക്കുള്ള കരിമണൽ ഖനനാനുമതി നൽകിയത് മുഖ്യമന്ത്രിയുടെ ഇടപെടലോടെയാണ് എന്ന് തീർത്തു പറയുകയാണ് മാത്യു കുഴൽനാടൻ. മന്ത്രി P രാജീവിനെതിരെയും രൂക്ഷമായ ആരോപണങ്ങളാണിപ്പോൾ കുഴൽനാടൻ ഉയർത്തുന്നത്. ഖനനത്തിന് ഇളവ് ലഭിക്കാൻ ചില ലോബികൾ ദില്ലിയിൽ ശ്രമിച്ചു. ദില്ലി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച ഈ ലോബിയെക്കുറിച്ച് വിശദാംശങ്ങൾ വരും ദിവസങ്ങളിൽ വെളിപ്പെടുത്തുമെന്നാണ് കുഴൽനാടൻ പറയുന്നത്. മന്ത്രി P രാജീവിന്റെ വാദം CMRലിന് വേണ്ടിയാണ്. മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിന്റെ മിനിറ്റ്സ് ഹാജരാക്കാൻ മാത്യു കുഴൽനാടൻ വെല്ലുവിളിക്കുന്നു. അദ്ദേഹത്തിന് അതൊരിക്കലും കൊണ്ടുവരാൻ കഴിയില്ല. മന്ത്രി P രാജീവിനെയും കുഴൽനാടൻ വെല്ലുവിളിക്കുകയാണ്. ധൈര്യമുണ്ടെങ്കിൽ ആ മിനിറ്റ്സ് ഹാജരാക്കൂ. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം ലീസ് റദ്ദാക്കാനുള്ള നടപടികളിലേക്ക് കേരള സംസ്ഥാനം നേരത്തെ തന്നെ കടക്കേണ്ടിയിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള ഇടപെടൽ അതുതന്നെയാണ് CMRലിന് സഹായകരമായത്. വീണ വിജയന്റെ അടുത്തേക്ക് അന്വേഷണം എത്തിയപ്പോൾ മാത്രമാണ് ലീസ് റദ്ദാക്കിയത് എന്നും കുഴൽനാടൻ ആവർത്തിക്കുന്നു. ഖനനാനുമതി റദ്ദാക്കിയത് മാസപ്പടി വിവാദത്തിന് ശേഷം മാത്രം. മാസപ്പടിക്ക് വേണ്ടി CMRL എന്ന കമ്പനിക്ക് വേണ്ടി സേവനം നൽകിയത് മറ്റാരുമല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. ഇതിനാണ് കോടാനുകോടി രൂപ മുഖ്യമന്ത്രിയുടെ മകൾക്കായി CMRL കൈമാറിയത്. 2019-ന് ശേഷം നിലനിൽപ്പില്ലാതിരുന്ന കരാർ 2023 വരെ നീട്ടിക്കൊണ്ടുപോയത് എന്തിനാണ് എന്ന ചോദ്യം വീണ്ടും ആവർത്തിക്കുകയാണ് മാത്യു കുഴൽനാടൻ. ഒടുവിൽ 2023 ഡിസംബർ വരെ എന്തുകൊണ്ട് ഈ ലീസിന് അനുമതി നൽകി? ഈ ചോദ്യത്തിന് മുഖ്യമന്ത്രി ഉത്തരം പറയാൻ വെല്ലുവിളിക്കുകയാണ് കുഴൽനാടൻ. അതിശക്തമായ ആരോപണങ്ങൾ മാത്രമല്ല, തെളിവുകൾ നിരത്തി മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷമായ ആക്രമണമാണ് കുഴൽനാടൻ നടത്തുന്നത്. വീണ വിജയനെതിരെ ഒരു വശത്ത് കർണാടക ഹൈക്കോടതിയുടെ അതിശക്തമായ വിധി, അതിലപ്പുറം മുഖ്യമന്ത്രിക്കെതിരെ കത്തുന്ന തെളിവുകൾ. കേരളം തിളയ്ക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.